അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four. C P I നേതാവിനെ സസ്പെൻഡ് ചെയ്തു. സി പി ഐ chelakkara മണ്ഡലം കമ്മിറ്റി അംഗം പി ആർ വിശ്വനാഥനെയാണ് സസ്പെൻഡ് ചെയ്തത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സി പി ഐ chelakkara മണ്ഡലം കമ്മിറ്റിയെടുത്ത തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി മാധ്യമങ്ങളിലൂടെ പരസ്യമായ നിലപാട് സ്വീകരിക്കുകയും ജനങ്ങൾക്കിടയിൽ പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന വസ്തുതാ വിരുദ്ധമായ പ്രചരണം നടത്തുകയും ചെയ്തതിനാണ് പി ആർ വിശ്വനാഥനെ പാർട്ടി മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. അരുൺ കാളിയത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മണ്ഡലം കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. kondazhy ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും കൂടിയായ പി ആർ വിശ്വനാഥൻ മത്സരിക്കണമെന്ന് ബ്രാഞ്ച് കമ്മിറ്റി തീരുമാനിച്ചിട്ടും ലോക്കൽ കമ്മിറ്റി സീറ്റ് നിഷേധിച്ചത് വിവാദമാവുകയും ലോക്കൽ കമ്മിറ്റിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതിന്റെയെല്ലാം പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പാർട്ടിയിൽ നിന്നും പി ആർ വിശ്വനാഥനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. kondazhy ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് പാറമേൽപ്പടിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനൊരുങ്ങിയിരിക്കുകയാണ് പി ആർ വിശ്വനാഥൻ. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.